പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ മാല വിൽക്കാനായി എത്തി വൈറലായി മാറിയ പെൺകുട്ടി മൊണാലിസ എന്ന മോണി ബ്ലോസെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചുപോയി. ആരെയും ആകർഷിക്കുന്ന കണ്ണുകളിലൂടെയാണ് മൊണാലിസ ശ്രദ്ധ നേടുന്നത്. പ്രാദേശിക മാധ്യമങ്ങൾ മുതൽ അന്തർദേശീയ മാധ്യമങ്ങളിൽ വരെ മോണി ബ്ലോസയുടെ അഭിമുഖങ്ങൾ വന്നു. വൈറലായി മാറിയതോടെ പെൺകുട്ടിയെ മൊണാലിസ എന്ന് വിശേഷിപ്പിക്കുവാനും തുടങ്ങി. മാത്രമല്ല, വീഡിയോ എടുക്കുവാനും സെൽഫി എടുക്കാനും ആളുകൾ തിക്കും തിരക്കും കൂട്ടാനും തുടങ്ങി. ബ്രൗൺ ബ്യൂട്ടി എന്നാണ് 16-കാരിയെ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ വിശേഷിപ്പിച്ചത്. ഇതിനിടെ എതിർപ്പറിയിച്ചിട്ടും ആൾക്കൂട്ടം പെൺകുട്ടിയെ പിന്തുടർന്ന് ഫോട്ടോ എടുക്കുന്ന സ്ഥിതിയുമുണ്ടായി. ഇതോടെയാണ് മൊണാലിസയെ കുടുംബം മധ്യപ്രദേശിലെ ഇൻഡോറിന് സമീപം സ്ഥിതി ചെയ്യുന്ന സ്വന്തം ഗ്രാമത്തിലേക്ക് തിരിച്ചയച്ചത്. സെൽഫിക്കും വീഡിയോയ്ക്കുമായി ആളുകൾ വലിയ തോതിൽ പെൺകുട്ടിയുടെ അടുത്തേക്ക് എത്താൻ തുടങ്ങിയത് കുടുംബത്തിന്റെ കച്ചവടത്തെയും ബാധിച്ചിരുന്നു. മൊബൈലുമായി തന്നെ വളഞ്ഞ ആളുകളിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന മൊണാലിസയുടെ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. വീഡിയോയും ഫോട്ടോയും എടുക്കാനായി എത്തിയവരിൽ നിന്ന് രക്ഷപ്പെടാനായി പെൺകുട്ടി മുഖവും തലയും ഷാൾ കൊണ്ട് മറയ്ക്കുന്നതും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതുമാണ് പുറത്തു വന്ന ദൃശ്യങ്ങളിലുള്ളത്. ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിട്ടും പിന്തുടരുന്നവരിൽ നിന്നും ഒടുവിൽ കുടുംബമാണ് പെൺകുട്ടിയെ സുരക്ഷിതമാക്കുന്നത്. ഇതിന് പിന്നാലെയാണ് മൊണാലിസയെ കുടുംബം നാട്ടിലേക്ക് തിരിച്ചയച്ചെന്ന വാർത്ത പുറത്തുവരുന്നത്. മകൾ ഇനിയും കുംഭമേളയിൽ തുടരുന്നത് നല്ലതല്ലെന്നും സ്വന്തം ഗ്രാമത്തിലേക്ക് മടങ്ങുന്നതാണ് അവളുടെ ക്ഷേമത്തിനും കുടുംബത്തിന്റെ ഉപജീവനത്തിനുമുള്ള ഏറ്റവും നല്ല തീരുമാനവുമെന്നാണ് പിതാവ് പറയുന്നത്. അതിനിടെ മൊണാലിസ കേക്ക് മുറിച്ച് ജന്മദിനം ആഘോഷിക്കുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. സ്വന്തം ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് പെൺകുട്ടി വീഡിയോ പുറത്തുവിട്ടത്. വൈറലായതിനു പിന്നാലെ മൊണാലിസയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുന്നവരുടെ എണ്ണത്തിലും വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്.